ഹായ് കൂട്ടുകാരെ, welcome to my channel. അപ്പോൾ നമുക്കിന്നൊരു ഈവനിങ് സ്നാക്കുമായിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. അതിനുവേണ്ടി നമുക്ക് ബനാന, ഏത്തപ്പഴം, പിന്നെ ഒരു ഈവനിങ് സ്നാക്കാണ്, എല്ലാവർക്കും അറിയാവുന്നതായിരിക്കാം. അത് നമ്മൾ പീസാക്കി കണ്ട് അതിനകത്ത് ശർക്കര പാനി വേണം, നെയ്യ് വേണം, തേങ്ങ വേണം, കുറച്ച് റവ വേണം. കണ്ടോ, ഇൻഗ്രീഡിയൻസ് ഇത്രയാണ്: ഏത്തയ്ക്ക, തേങ്ങ, റവ, ശർക്കര പാനി, നെയ്യ്. തേങ്ങയൊക്കെ കുറച്ച് മതി, റവയും വേണം. കണ്ടോ, ശർക്കര പാനി, നെയ്യ്, ശർക്കര പാനിയാക്കി വെച്ചേക്കുകയാണ്. നെയ്യ്, ഏത്തയ്ക്ക അരിഞ്ഞു വെച്ചത് എല്ലായിട്ട് നമ്മൾ പാനടുപ്പേ വെച്ചു. അതിലേക്ക് നെയ്യിട്ട് കൊടുത്തിരിക്കുകയാണ്. നെയ്യൊന്ന് ചൂടാവട്ടെ. അതിനുശേഷം നമുക്ക് ഈ കട്ട് ചെയ്ത് വെച്ച ഏത്തയ്ക്ക അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഏത്തയ്ക്ക ഇട്ട് കൊടുത്തു. അത് നല്ലതുപോലെ വഴറ്റിയെടുക്കണം. നെയ്ക്കകത്ത് കിടന്നത് നല്ലതുപോലെ വഴണ്ട് വരണം. തീ കുറച്ചിട്ട് ചെയ്യണം കേട്ടോ, ചിലപ്പോൾ കരിയാൻ ചാൻസ് കൂടുതലാണ്. അപ്പം നമ്മളത് തീ കുറച്ചിട്ട് ചെയ്യണം. നല്ലതുപോലെ വഴണ്ട് വരണം. നല്ലതുപോലെ വഴണ്ട് അത് ഉടച്ച് നല്ലവണ്ണം ഉടച്ചെടുക്കണം. കണ്ടേ, കണ്ടോ കളറ് മാറിയുണ്ടോ? ഒരു യെല്ലോ കളറായിട്ടോ ഉണ്ട്, കണ്ടല്ലോ, യെല്ലോ കളർ ഉണ്ട്, നല്ല കളറല്ലേ, നല്ല യെല്ലോ കളർ. നല്ലതുപോലെ വഴട്ടി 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 ഇളക്കിക്കൊണ്ടേയിരിക്കണം. അങ്ങനെ വഴണ്ട് വന്നു. കണ്ടോ കണ്ടോ, ഉടഞ്ഞു വന്നു കണ്ടോ. ഉടഞ്ഞു വന്നതിന് ശേഷം നമുക്ക് അതിലേക്ക് എന്ത് ചേർത്ത് കൊടുക്കാം? റവ ചേർത്ത് കൊടുക്കാം. കണ്ടോ, നല്ല വൃത്തിയായിട്ട് ഉടഞ്ഞെടുക്കണം. എന്നിട്ട് നമുക്കതിലേക്ക് റവ ചേർത്ത് കൊടുക്കാം. റവ ചേർത്ത് കൊടുത്തിട്ട് മിക്സ് ചെയ്യണം, നല്ലപോലെ മിക്സ് ചെയ്യണം. കണ്ടോ, വഴണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇനി നമുക്ക് റവ ചേർത്ത് കൊടുക്കാം. റവ ചേർത്തിട്ട് അതൊന്നും കൂടി വഴട്ടി, കളർ മാറിയില്ലേ, നല്ല കളറല്ലേ. കണ്ട, റവ നല്ലതുപോലെ അങ്ങോട്ടിട്ട് ഇട്ടുകൊണ്ടേയിരിക്കുക, കുറേശ്ശെ ഇടുക. അതിന് ശേഷം നല്ലതുപോലെ വഴട്ടിയെടുക്കുക. വഴണ്ട് വഴണ്ട് വഴണ്ടിരിക്കണം. കണ്ടോ, വഴട്ടിയെടുത്തിട്ടുണ്ട്. നെയ്യ് വേണമെങ്കിൽ അല്പം കൂടെ ചേർത്തോ കേട്ടോ.
ഞാൻ കുറച്ചേ ചേർത്തോളം തോന്നുന്നു, അപ്പോൾ അതുകൊണ്ടായിരിക്കാം അങ്ങനെ ഇച്ചിരി ഇതായിട്ടിരിക്കുന്നത്. അതിനുശേഷം നമുക്ക് ശർക്കര പാനി ഒഴിച്ചു കൊടുക്കാം. ശർക്കര പാനി മധുരം ഞാൻ കുറച്ച് ചേർത്തിട്ടുള്ളൂ കേട്ടോ. ഏത്തയ്ക്ക നല്ല മധുരമുള്ളതായതുകൊണ്ട് നമ്മൾ അപ്പോൾ അതിനനുസരിച്ച് മധുരം ചേർത്താൽ മതി. മധുരം കുറച്ച് മതി. മധുരം കുറച്ചാകുമ്പോഴാണ് ടേസ്റ്റ് കൂടുതൽ. പിന്നെ പിള്ളേർക്കൊക്കെ മധുരം തോനെ വേണമല്ലോ. ഇവിടെ എൻ്റെ മക്കൾക്ക് മധുരം കുറച്ച് മതി, അവളുമാർ മധുരം കുറച്ചേ കഴിക്കത്തുള്ളൂ. അപ്പം ഞാൻ അതനുസരിച്ചാണ് ശർക്കര പാനിയാക്കി വെച്ചേക്കുന്നത്. ശർക്കര പാനിയും കൂടി ഇട്ട് അത് മൂന്നും കൂടെ ഏത്തക്കയും റവയും എല്ലാം കൂടെ മിക്സ് ചെയ്തതിന് ശേഷം നമ്മളതിലേക്ക് അല്പം തേങ്ങ ഇട്ട് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. തേങ്ങ ഇട്ട് കൊടുത്തു. തേങ്ങയും കൂടി ഇട്ട് മിക്സ് ചെയ്യണം, നല്ലതുപോലെ മിക്സ് ചെയ്യണം. തേങ്ങയും കൂടി ഇട്ട് നല്ലതുപോലെ ഉടച്ച് മിക്സ് ചെയ്തെടുക്കണം. കണ്ടോ, നല്ല വിട്ട് വിട്ട് വരുന്നുണ്ടോ? ആ നെയ്യുടെ ആ ഒരു ഇതാണ്, നെയ്യ് ഒഴിച്ചതുകൊണ്ട് അതിങ്ങനെ വിട്ട് വിട്ട് വരുന്ന ഏത്തക്കയായിട്ട് കണ്ടോ, നല്ലോണം ഉടഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കെന്ത് ചെയ്യണം, അത് കുറച്ച് നേരം ആറാൻ വെക്കണം. ആറിയതിന് ശേഷമേ നമ്മളത് ഉരുട്ടിയെടുക്കാവൂ. കണ്ടോ, ആറിയതിന് ശേഷം നമ്മൾ ഉരുട്ടി ബോളാക്കി, ചെറിയ ബോളോ വലിയ ബോളോ ആക്കാം. ഇതിപ്പോൾ ഞാൻ ചെറിയ ബോളാക്കിയത് നമ്മുടെ വീട്ടിലെ അംഗസംഖ്യ കൂടുതലായതുകൊണ്ട്, ഫാമിലി എല്ലാവർക്കും ഞങ്ങളുടെ മക്കളും ഞങ്ങളെല്ലാവരും ഇല്ലേ, അപ്പം ഞങ്ങളതനുസരിച്ചുള്ള ഉരുള ഉരുട്ടിയാണ് ഞാൻ വെച്ചേക്കുന്നത്. അപ്പോൾ ചെറിയ ഉരുള ഉരുട്ടിയത്. പിന്നെ ഏത്തയ്ക്ക ഉണ്ടെങ്കിൽ തോനെ നമ്മൾ ഇതാക്കിയെടുക്കാം. അപ്പോൾ ഉരുട്ടിയെടുത്തതിന് ശേഷം ഒരു ഇത് വെച്ചു, അതിലേക്ക് എണ്ണ ഒഴിച്ചു. കുറച്ച് എണ്ണ ഒഴിക്കാം. എണ്ണ ഒഴിച്ചതിന് ശേഷം നമുക്ക് ഓരോ ബോൾസും അതിലോട്ടിട്ട് ഒരു ബ്രൗൺ കളർ, ഒരു നല്ല ബ്രൗൺ വേണ്ട, എന്നാലും ചെറിയൊരു ബ്രൗണിഷ് കളർ വരുമ്പോൾ നമ്മൾ അത് കോരിയെടുക്കണം. കണ്ടോ കണ്ടോ, തിരിച്ചും മറിച്ചിട്ടൊരു ബ്രൗൺ കഷ് കളറായി. എന്നിട്ട് നമ്മളത് കോരിയെടുത്തു, ആ ടിഷ്യൂ പേപ്പറിലേക്ക് വെച്ചു. എണ്ണ പോകാൻ വേണ്ടി ടിഷ്യൂ പേപ്പർ വെച്ചിട്ടുണ്ട്. കണ്ടോ, സ്നാക്ക് റെഡി. കുട്ടികൾ വൈകുന്നേരം വരുമ്പോൾ കൊടുക്കാൻ നല്ലൊരു സ്നാക്കാണ്. അതുകൊണ്ട് എൻ്റെ ജാനകി അതെടുത്തു, അതിനകം കാണിക്കുന്നുണ്ടോ, നല്ല സോഫ്റ്റായിരിക്കും, സൂപ്പറാണ്. പുറമൊക്കെ നല്ല ക്രിസ്പിയാണ് റവ ആയതുകൊണ്ട്. ബായ്. അപ്പം ശരി.